റോമിലെ വത്തിക്കാൻ കുന്നിൽ തലകീഴായി കുരിശിൽ തറച്ച് കൊല്ലപ്പെടുകയാണ്. ആത്മശക്തി എന്ന ദാനം പത്രോസ് ശ്ലീഹായെ ബലപ്പെടുത്തി. നിങ്ങൾ ചിന്തിച്ച്, കുരിശിൽ തല കീഴോട്ടും കാല് മേൽപോട്ടുമാക്കി പത്രോസ് ശ്ലീഹായി കുരിശിൽ തറയ്ക്കുകയാണ്. പത്രോസ് ശ്ലീഹായെ ഇതിനെ പ്രാപ്തനാക്കിയത് ആത്മശക്തിയുടെ ദാനമാണ്.
ആമേൻ.
സ്പിരിറ്റ് ഓഫ് മൈറ്റ്, ശക്തിയുടെ ആത്മാവാണ്. എൻ്റെ സഹോദരങ്ങളെ, അന്ത്രയോസ്, പത്രോസ് ശ്ലീഹായുടെ സഹോദരൻ അന്ത്രയോസ്, നിങ്ങൾ നോക്കിക്കേ, എക്സ് ആകൃതിയുള്ള കുരിശിൽ, എൻ്റെ ദൈവമേ എന്തൊരവസ്ഥയെ നിങ്ങൾ കണ്ടു നോക്ക്, കണ്ണ് തുറന്ന് കാണണം. ആ ഉറങ്ങിയിരിക്കുന്നവരൊക്കെ ഒന്ന് ഉണർന്നേ, എല്ലാവരും ഒന്ന് ഉണർന്നേ. ചിലർ ഉറക്കം തൂങ്ങുന്നതായിട്ട് ഞാൻ കാണുന്നുണ്ട്. ഉണർവോടെ ഇരുന്ന് നിങ്ങൾ ആ ആ ആ കാടിലോട്ട് ആ സീ നോക്കിയേ നിങ്ങൾ. എൻ്റെ ദൈവമേ, ഞാൻ ഈ ഈ വിഷയത്തിനൊക്കെ വേണ്ടി ഇങ്ങനെ പഠിച്ച് ധ്യാനിച്ചു കൊണ്ടിരിക്കുമ്പോൾ ചങ്ക് പെടയുന്നൊരു അനുഭവമായിരുന്നു. അഖായിലെ പാത്രയിൽ എക്സാക്റ്റിൽ കുരിശിൽ ബന്ധിച്ചു അന്ത്രയോസിനെ. അവിടെ കിടന്ന് ആ ആ കുരിശുമരണത്തിന് വിധേയപ്പെടുന്നതിനേക്ക് മുമ്പ് ശ്ലീഹ പ്രാർത്ഥിക്കുകയാണ്, ക്രിസ്തുവിൻ്റെ അവയവങ്ങളാൽ പവിത്രീകരിക്കപ്പെട്ട നല്ല കുരിശേ, എത്ര നാളായി ഞാൻ നിന്നെ കൊതിച്ചിരിക്കാൻ തുടങ്ങിയിട്ടെന്ന് ചിന്തിച്ച് നോക്കിയ ദൈവമേ, നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാൻ പോയിട്ട് ചിന്തിക്കാൻ പറ്റുമോ?
ഈശോയേ,
നമ്മൾ എങ്ങനെ കുരിശ് ഒഴിവാക്കാമെന്നാണ് നമ്മുടെ ആഗ്രഹം. നമ്മൾ കുരിശ് ഒഴിവാക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അന്ത്രയോസ് ശ്ലീഹ എന്തിനു വേണ്ടി പ്രാർത്ഥിച്ച്? എൻ്റെ കുരിശേ, ഞാൻ എത്ര നാളായി നിന്നെ കൊതിച്ച് കാത്തിരിക്കാൻ തുടങ്ങിയിട്ട്, ഇതാ ഞാനത് കണ്ടെത്തിയിരിക്കുന്നു. നിന്റെ കരങ്ങളിൽ എന്നെ സ്വീകരിച്ച് ദിവ്യ ഗുരുവിനെ എന്നെ സമർപ്പിക്കുക. നീ വഴി എന്നെ രക്ഷിച്ചവൻ നിന്നിൽ നിന്ന് എന്നെ സ്വീകരിക്കട്ടെ എന്ന് പറഞ്ഞ് ആ കുരിശിൽ കിടന്ന് രണ്ട് ദിവസം സുവിശേഷം പ്രസംഗിക്കുക. രണ്ടാം ദിവസമാണ് മരണപ്പെടുന്നത്. രണ്ട് ദിവസം ആ കുരിശിൽ കിടന്ന് പരാതിയില്ല, പരിഭവങ്ങളില്ല, അസ്വസ്ഥതകളില്ല, ആശങ്കകളില്ല, സത്യസുവിശേഷം പ്രസംഗിച്ചു. അവിടെ കൂടി നിന്നവരോടൊക്കെ പ്രസംഗിച്ചു. അന്ത്രയോസ് ശ്ലീഹ ശക്തിയുടെ ആത്മാ ബലപ്പെടുത്തുന്നത് കണ്ടു. യുഗാന്ത്യ സഭയ്ക്ക് എന്തുമാത്രം ഈ ഈ വിശിഷ്ടദാനം ആവശ്യമാണ്. ബർത്തലോമിയ, കർത്താവിൻ്റെ മറ്റൊരു ശിഷ്യനായിരുന്നു ബർത്തലോമിയ. അർമേനിയയിൽ വെച്ച് തൊലിയൂരപ്പെട്ട ശേഷം അദ്ദേഹത്തെ തലവെട്ടിക്കൊല്ലുകണ്ട് കത്തി കൊണ്ട് തൊലിയുരിയെ നോക്കി നിങ്ങൾ. നമ്മൾ ഈ പോത്തിറച്ചിയും ആട്ടിറച്ചിയൊക്കെ ഇങ്ങനെ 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 അറക്കുന്നത് പോലെ ആ തൊടയ കാലിനെ തൊടയിലോട്ട് നോക്കിയേ, കത്തി കൊണ്ടത് മുറിച്ചെടുക്കുകയാണ്, തൊലി മുറിച്ചെടുക്കുകയാണ്.
ഈശോയേ,
എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ ആ വേദന ഒന്ന് ചിന്തിച്ചു നോക്കിയേ, മാനുഷികമായിട്ട് നമുക്ക് സഹിക്കാൻ പറ്റുമോ? ആ അതികഠോര വേദനയിൽ അത് സഹിക്കുവാനുള്ള ആത്മശക്തി കൊടുത്തത് ഈ വിശിഷ്ടദാനമാണ് സഹോദരങ്ങളെ, ആത്മശക്തിയുടെ ആത്മാവ്.
ഈശോയേ. ഹല്ലേലൂയ. ആമേൻ, ആമേൻ.
നമുക്ക് ചെറിയ യാക്കോബ്, വലിയ യാക്കോബിനെ കാണാം. പക്ഷെ യോഹന്നാൻ ശ്ലീഹായുടെ സഹോദരൻ എ ഡി നാൽപ്പത്തിനാല് ജെറുസലേമിൽ വെച്ച് വധിക്കപ്പെടുക, ഹേറോദോസിൻ്റെ കരങ്ങളിലൂടെ വധിക്കപ്പെട്ടു, വധിക്കപ്പെട്ടു, വധിക്കപ്പെട്ടു. പക്ഷെ മത്തായി ശ്ലീഹ, ഇന്നലെയായിരുന്നു സഭയിൽ മത്തായി ശ്ലീഹായുടെ തിരുനാള്. പക്ഷെ മത്തായി ശ്ലീഹ നിങ്ങൾക്ക് എത്യോപ്യയിൽ വെച്ച് കുത്തിക്കൊല ചെയ്തു, കുന്തം കൊണ്ട് കുത്തി. അവരെല്ലാം രക്തസാക്ഷികളായി. ഇതിനവരെ പ്രാപ്തമാക്കിയത് ആത്മശക്തി എന്ന ദാനമാണ്. രക്തസാക്ഷികളിൽ ശക്തിയോടെ വെളിപ്പെട്ടത് ഈ ദാനമാണ്.
ആമേൻ.
രക്തസാക്ഷികൾ ശക്തിയോടെ പ്രവർത്തിച്ചത് ഈ ദാനമാണ്.
ഹല്ലേലൂയ.
ശക്തിയുടെ ആത്മാവ്, സ്പിരിറ്റ് ഓഫ് മൈറ്റ്. നമ്മുടെ തോമാശ്ലീഹ, നമ്മുടെ പിതാവ് തോമാശ്ലീഹ എ ഡി എഴുപത്തിരണ്ട് ചെന്നൈയിൽ മൗണ്ട് സെൻറ്റ് തോമസിൽ വെച്ച് കുന്തത്താൽ കുത്തപ്പെട്ട്, നമ്മൾ കാണുന്നുണ്ട് അവിടെ മൈലാപ്പൂര്, കുത്തപ്പെട്ട് കൊല്ലപ്പെടുക, രക്തസാക്ഷിയായി. പീലിപ്പോസിനെ നോക്കി, പീലിപ്പോസ് ഹെലിയോപോളസിൽ വെച്ച് കുരിശിൽ നോക്കി നോക്കി ആ കുരിശിൽ തറയ്ക്കപ്പെട്ട്, കുരിശിൽ തറയ്ക്കുകയാണ്, കുരിശിൽ തറയ്ക്കപ്പെടുകയാണ്. തീഷ്ണമതിയായി ശിമയോൻ മറ്റൊരു അപ്പോസ്തലനാണ്, സിറിയയിൽ വെച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ടു, കുരിശിൽ തറയ്ക്കപ്പെടുകയാണ്. യൂദാ തദേവൂസ്, അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ സഭ ഉയർത്തി യൂദാ തദേവൂസ് മഴുകൊണ്ട് ശരീരം പിച്ചി ചീന്തിക്കൊന്നു. ദൈവമേ, നോക്കിയാ ആ തലക്കിട്ട് മഴുകൊണ്ട് കൊത്തുക, വിറക് കൊത്തിയെടുക്കുന്നത് പോലെ. എൻ്റെ കർത്താവേ, പച്ച ശരീരത്തിൽ ആ മഴുകൊണ്ട് കൊത്തുകയാണ്.
യേശുവേ. ഹല്ലേലൂയ.
ശക്തിയുടെ ആത്മാവ് ബലപ്പെടുത്തുന്നു.
Hallelujah.
Holy Spirit, anoint us, anoint us.
amen. Hallelujah.
ശിഖറഖല ബുറൂഷിയ ബി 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 ബി.
ആരാധന, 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 ആരാധന.
സിറിയയിൽ വെച്ച്, സിറിയയിൽ വെച്ച് രക്തസാക്ഷിത്വം വരിച്ചു. ചെറിയ യാക്കോബ്, ചെറിയ യാക്കോബ് ദേവാലയത്തിന് ഉയരത്തിൽ നിന്ന് താഴേക്ക് തള്ളിയിട്ട് കുത്തിക്കൊലപ്പെടുത്തി, കുത്തിക്കൊലപ്പെടുത്തി. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ തിളയ്ക്കുന്ന എണ്ണയിൽ ഇട്ടെങ്കിൽ അത്ഭുതകരമായി രക്ഷപ്പെട്ടുകൊണ്ടോ. തിളയ്ക്കുന്ന എണ്ണയിലെ നമ്മൾ ഈ ചിക്കൻ സിക്സ്റ്റി ഫൈവ് എന്നൊക്കെ പറയുന്നത് പോലെ എൻ്റെ ദൈവമേ പൊരിക്കുകയാണ്. ഇത് ചിക്കനും മട്ടനൊന്നല്ല, മനുഷ്യ ശരീരമാണ്. തിളയ്ക്കുന്ന എണ്ണയിലിട്ടെങ്കിൽ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. എന്നാൽ വീണ്ടും ഇത് സംഭവിച്ചു. ശേഷം പത്മോസ് ദ്വീപിലേക്ക് നാട് കടത്തപ്പെട്ടു. അവിടെ വെച്ച് എന്ത് സംഭവിക്കുകയാണ്? എ ഡി നൂറിൽ അദ്ദേഹം മരണപ്പെട്ടു. കർത്താവ് തനിക്കായി ഒരുക്കിയ ശാശ്വത ഭവനത്തിലേക്ക് യോഹന്നാൻ ശ്ലീഹ കടന്നു പോവാണ്. ഇനി യൂദാസിന് പകരം തെരഞ്ഞെടുത്ത അപ്പോസ്തലനായിരുന്നു മത്താത്തിയാസ്. ജെറുസലേമിൽ വെച്ച് കല്ലെറിഞ്ഞു കൊല്ലുകയാണ്. കല്ലെറിഞ്ഞ്, നിങ്ങൾ ചിന്തിച്ച് ചിന്തിച്ചു നോക്കി, ഒരു ചെറിയ കല്ല് നമ്മുടെ ശരീരത്തിൽ കൊള്ളുമ്പോഴേക്ക് എന്തൊരു വേദനയാണ്. കല്ലെറിഞ്ഞ് കൊല്ലുക എന്ന് പറഞ്ഞാൽ വളരെ ദാരുണമായ ദാരുണമായൊരു മരണമാണ്.
സഹോദരങ്ങളെ, വിശുദ്ധ മാർക്കോസ്, ഞാൻ ആ ആ ചിത്രം കണ്ടെൻ്റെ ഹൃദയം ശരിക്കും പെട്ടഞ്ഞു പോയി. ദൈവമേ, ഞാനതൊന്ന് ഭാവന കണ്ടു നോക്കി, ചിന്തിക്കാൻ പറ്റി നോക്കി നിങ്ങൾ. ആ രണ്ട് കൈകളും രണ്ട് കാലുകളും നാല് കുതിരകൾ നാല് ദിക്കുകളിലേക്ക് വലിക്കുകയാണ്.
ഈശോയേ,
ശരീരം ഇങ്ങനെ വിണ്ട് കീറെന്ന് പറയില്ലേ, ഈ ഉണങ്ങി വരണ്ട നിലങ്ങൾ വിണ്ട് കീറുന്നത് പോലെ ഇതാ പച്ചയായ ശരീരം കീറി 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 വിഭജിക്കപ്പെടുകയാണ്.
ഈശോയേ,
എൻ്റെ ദൈവമേ, എത്ര ദുസ്സഹമായ വേദനയായിരിക്കും.
ഈശോയേ. ഹല്ലേലൂയ.
ഈ രക്തസാക്ഷിത്വത്തിന് ആരാ ശക്തി കൊടുത്തത്? സ്പിരിറ്റ് ഓഫ് മൈറ്റ്, ആത്മശക്തി എന്ന ദാനം.
ആമേൻ. ആമേൻ. ഹല്ലേലൂയ.
സഹോദരങ്ങളെ, കണ്ണു നിറയാണ്. ആ രംഗം നിങ്ങൾ നോക്കുമ്പോ കണ്ണു നിറയ സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കണം, ഈ യുഗാന്ത്യ സഭയിൽ ഏറ്റവും ശക്തിയോടെ വെളിപ്പെടേണ്ട ദാനമാണ് ആത്മശക്തി എന്ന ദാനം.
ഈശോയേ. ഹല്ലേലൂയ. ആമേൻ.
ഈ ദാനം നമുക്കില്ലെങ്കിൽ നമ്മൾ വീണ് പോകും, നമുക്ക് സാക്ഷി നൽകാൻ പറ്റത്തില്ല.
ഈശോയേ,
ഭീരുത്വം നമ്മളെ പിടികൂടി, ഭയം നമ്മളെ ഗ്രസിച്ച് നമ്മൾ കർത്താവിൽ നിന്ന് മാറിപ്പോകും, സത്യവിശ്വാസം വിട്ടുപോകും. സഹോദരങ്ങളെ, മാർക്കോസിലേക്കുണ്ടായത് പോളിക്കാർപ്പ്, സ്മിർണയിലെ ബിഷപ്പായിരുന്നു പോളിക്കാർപ്പ്. പോളിക്കാർപ്പ് എൺപത്തിയേഴാമത്തെ വയസ്സ് രക്തസാക്ഷിയായി എരിയുന്ന അഗ്നികുണ്ഡത്തിലേക്ക് അദ്ദേഹത്തെ എറിയുകയാണ്.
ഈശോയേ,
അഗ്നികുണ്ഡത്തിലേക്ക് എറിയുന്നതിനേക്ക് മുമ്പ് ധീരതയോടെ പോളിക്കാർപ്പ് വിളിച്ചു പറഞ്ഞു. എന്താ വിളിച്ചു പറഞ്ഞത്? എൺപത്തി ആറ് വർഷം ഞാൻ യേശു ക്രിസ്തുവിനെ സേവിച്ചു, അവിടുന്ന് എനിക്ക് യാതൊരു ദ്രോഹവും ചെയ്തിട്ടില്ല, നന്മ മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഞാൻ എങ്ങനെ അവിടത്തേക്ക് ദൂഷണ ദൂഷണം പറയും? എൻ്റെ സൃഷ്ടാവിനെ എങ്ങനെ ദൂഷണം പറയും? അവിടുന്ന് എൻ്റെ ന്യായാധിപനാണ്, ന്യായാധിപനാണെന്ന് പറഞ്ഞ് ആ എരിയുന്ന അഗ്നികുണ്ഡത്തിൽ അദ്ദേഹം എരിഞ്ഞമർന്ന് രക്തസാക്ഷിത്വ രക്തസാക്ഷിത്വം വരിച്ചു. അന്ത്യോക്യയിൽ വിശുദ്ധ ഇഗ്നേഷ്യസ്, ഇഗ്നേഷ്യസ് പിതാവ് സഭയിലെ വലിയൊരു സഭാപിതാവാണ് ഇഗ്നേഷ്യസ്. സിംഹങ്ങൾ കടിച്ച് കീറി അദ്ദേഹത്തെ. സിംഹങ്ങൾ കടിച്ച് കീറുമ്പോൾ അദ്ദേഹം സന്തോഷത്തോടെ ആഹ്ലാദത്തോടെ സ്തുതിച്ചുകൊണ്ട് അദ്ദേഹം ഇപ്രകാരം സാക്ഷ്യപ്പെടുത്തുകയാണ്, ഞാൻ ദൈവത്തിൻ്റെ ഗോതമ്പാണ്.
ഈശോയേ,
കൊണ്ട് ആ പിക്ചർ നോക്കി, ആ ചിത്രം നോക്കി, കടിച്ച് കീറ സിംഹം. ഞാൻ ക്രിസ്തുവിനോടൊപ്പമാകാൻ വന്യമൃഗങ്ങളുടെ ദന്തങ്ങളാൽ, വന്യമൃഗങ്ങളുടെ പല്ലുകളാൽ കടിച്ച് പൊടിയാക്കപ്പെടാൻ ആഗ്രഹിക്കുന്നു. ചിലരവ തൊടാറില്ല. അങ്ങനെ കർത്താവിൻ്റെ ശക്തി വന്ന് ദാനിയേലിനൊന്നും സിംഹം അറ്റാക്ക് ചെയ്തില്ല. എന്നാൽ ഇഗ്നേഷ്യസ് പിതാവ് പ്രാർത്ഥിക്കുകയാണ്, അങ്ങനെ എനിക്ക് സംഭവിക്കാതിരിക്കട്ടെ എന്ന്, അങ്ങനെ എനിക്ക് സംഭവിക്കാതിരിക്കട്ടെ.
ഈശോയേ,
സിംഹങ്ങളുടെ പല്ലുകൾ പല്ലുകളിൽ കടിച്ച് എൻ്റെ ശരീരം പൊടിയാക്കപ്പെടുവാൻ ഞാൻ കൊതിക്കുകയാണ്. എൻ്റെ ദൈവമേ.
നിങ്ങൾ നമുക്ക് ചിന്തിക്കാൻ പറ്റും സഹോദരങ്ങളെ. ഇവരെ ബലപ്പെടുത്തിയത് ആത്മശക്തി എന്ന ദാനമാണ്, ശക്തിയുടെ ആത്മാവാണ്, ശക്തിയുടെ ആത്മാവാണ്.
ഹല്ലേലൂയ. ആമേൻ.
ലോറൻസിനെ നമുക്ക് നോക്കാം, ഒരുപാട് വിശുദ്ധരുണ്ട്. സെന്റ് ലോറൻസ്, എൻ്റെ ശരീരത്തിൻ്റെ ഈ വശമുണ്ട്, ഇരുമ്പ് പലകയിൽ കെടുത്തിരിക്കുക, അവിടെ കത്തിക്കുകയാണ്, തീയിട്ട് കത്തിക്കുക, നമ്മൾ ഈ ബാർബിക്യൊക്കെ ചെയ്യുന്നത് പോലെ. എൻ്റെ ശരീരത്തിൻ്റെ ഈ വശം ശരിക്കും വെന്തു. സഹോദരങ്ങളെ, ഇനി എന്നെ ഒന്ന് മറിച്ച് കിടത്തുക. നമ്മൾ കേട്ടിട്ടുണ്ട് ആ വാക്യം, ഇനി എന്നെ മറിച്ച് കിടത്തുക, മറിച്ച് കിടത്തുക. മറ്റ് രക്തസാക്ഷികളെ നിങ്ങൾ നോക്ക്. ആദിമ സഭയോട് ബന്ധപ്പെട്ട് അനേകം രക്തസാക്ഷികൾ, പല വിശുദ്ധാത്മാക്കളും രക്തസാക്ഷികളായി. ആ വീഡിയോ നിങ്ങൾ ശ്രദ്ധാപൂർവ്വം നോക്കിക്കേ, നമുക്ക് പെട്ടെന്നൊന്ന് ശ്രദ്ധിക്കാം. സെന്റ് ആഗ്നസ് ശിരസേതം വെട്ടിക്കൊല്ലുകയാണ്. ക്രിസ്റ്റീന അമ്പെയ്ത് കൊല്ലുകയാണ്. ദൈവമേ, സിസിലി, ജോൺ ഓഫ് ആർക്ക് കുരിശിൽ തറച്ചു കൊന്നു, മരത്തിൽ തറച്ച്. പോൾ ബിക്കിയു, അവരൊക്കെ ഏഷ്യയിലെ വിശുദ്ധ രക്തസാക്ഷികളാണ്. കർത്താവേ, ശക്തിയുടെ ആത്മാവിനെ നൽകണമേ, ആത്മശക്തി എന്ന ദാനം നൽകണമേ. പരിശുദ്ധാത്മാവേ, ധീരതയോടെ കർത്താവിന് സാക്ഷ്യം നൽകാൻ കൃപ നൽകണമേ.
യേശുവേ.
ഇത് ആദിമ സഭയുടെ ചരിത്രം മാത്രമാണ് അല്ല സഹോദരങ്ങളെ. യുഗാന്ത്യ സഭയിലോട്ട് കടന്നു വരിക. നമ്മളായിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ആദിമസഭ നേരിടുന്നതിനേക്കാളും കൊടും പീഡനങ്ങളാണ് യുഗാന്ത്യ സഭ നേരിടുന്നത്. യുഗാന്ത്യ സഭയിൽ നടക്കുന്ന നടന്ന ചില രക്തസാക്ഷിത്വങ്ങൾ ഈ ഏതാനും മാസങ്ങൾക്കും വർഷങ്ങൾക്കും മുമ്പ് നടന്ന നമ്മുടെ നമ്മളായിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ സംഭവിച്ച ചില രക്തസാക്ഷിത്വങ്ങൾ നമുക്ക് ശ്രദ്ധാപൂർവ്വം ഒന്ന് കാണാം. നിങ്ങൾ നോക്കണം, ലിബിയയിൽ ഇരുപതോളം നമ്മുടെ ക്രൈസ്തവ സഹോദരങ്ങള് മതതീവ്രവാദികള് നിങ്ങളെ വധിക്കുന്ന ഏതൊരുവനും ദൈവത്തിന് ബലിയർപ്പിക്കുന്നു പറയുന്ന ദിനം വരുന്നു. കർത്താവ് പറഞ്ഞ വചനം ആക്ഷരികമായി ഇത് നിറവേറപ്പെടുകയാ, പൂർത്തീകരിക്കപ്പെടുകയാണ്. അവർ പിന്മാറിയില്ല, ചോരപ്പുഴ ഒഴുകുകയാണ്. എത്യോപ്യയിൽ ഇരുപത്തിരണ്ട് കോപ്റ്റിക് ക്രൈസ്തവരെ കണ്ണു തുറന്ന് നോക്ക് സഹോദരങ്ങളെ, വെടിവെച്ച് കൊന്നു, കഴുത്തറുത്ത് കൊല്ലുന്നു. നൈജീരിയയിൽ കൂട്ടക്കുരുതികള്. ഇതെല്ലാം വിശ്വാസത്തെ പ്രതിയാണ്, യേശുവിനെ പ്രതിയാണ്. ദെബോറ, ഒരു സെക്കൻഡ് നിങ്ങൾ ശ്രദ്ധിച്ച്, ഇത് ദെബോറ ഒരു ടീനേജറാണ്. ഈശോയെ സാക്ഷ്യപ്പെടുത്തിയതിന്റെ പേരിൽ, വചനത്തിന് വേണ്ടി നിലകൊണ്ടതിൻ്റെ പേരിൽ അവളുടെ സഹപാഠികളും ആ കോളേജിലുള്ളവരെ കല്ലെറിഞ്ഞ് കൊന്ന് അവസാനം അവളെ ചുട്ടരിക്കുകയാണ്. നൈജീരിയയിലുള്ള ദെബോറയെ നിങ്ങൾ നോക്കിയേ. ഈ കാലഘട്ടത്തിലെ യങ്സ്റ്റേഴ്സിന് വലിയ വെല്ലുവിളിയാണ് ഈ വിശ്വാസ സാക്ഷി ഉയർത്തുന്നത്.
സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. ഈശോ കൃപ തരണമേ, കൃപ തരണമേ, കൃപ തരണമേ, കൃപ തരണമേ, അനോയിന്റ് ചെയ്യണമേ. കണ്ടോ അവളവിടെ അവൾ കിടക്കുന്നത് നോക്കിയ നിങ്ങൾ. വിയറ്റ്നാമിൽ കുമ്പസാര കൂട്ടിൽ വെച്ച് ഇത് അദ്ദേഹം അദ്ദേഹം രക്തസാക്ഷി, അദ്ദേഹത്തെ കൊലപ്പെടുത്തുകയാണ്. അദ്ദേഹം കുമ്പസാരിച്ചുകൊണ്ട് കുമ്പസാരിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഫാദർ ജോസഫ് ട്രാങ് വിയറ്റ്നാമിലാണ്. ഒറീസയിൽ കണ്ടമാലിൽ നമ്മുടെ ക്രൈസ്തവ സഹോദരൻ എത്ര പേർ രക്തസാക്ഷികളായി. ഈ ആധുനിക കാലഘട്ടത്തിലും ഫ്രാൻസിലുള്ള ഫാദർ ജാക്സ് ഹാമൽ പരിശുദ്ധ കുർബാന അർപ്പിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു മത തീവ്രവാദി വന്ന് കഴുത്തറുത്ത് അച്ഛനെ കൊല്ലുകയാണ്. വലിയൊരു രക്തസാക്ഷിയായി അദ്ദേഹം മാറി. എൻ്റെ സഹോദരങ്ങളെ, ഇങ്ങനെ എത്രയോ എത്രയോ ധീര രക്തസാക്ഷികൾ യുഗാന്ത്യ സഭയിലുണ്ട്. ഇതെല്ലാം എന്താ നമ്മോട് പറയുന്നത്? പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. യുഗാന്ത്യ സഭയ്ക്ക് വളരെ ആവശ്യമായിരിക്കുന്ന ആത്മാവിൻ്റെ വിശുദ്ധ ദാനമാണ് ആത്മശക്തിയുടെ ദാനം, സ്പിരിറ്റ് ഓഫ് മൈറ്റ്. നമുക്കതിനു വേണ്ടി ആഗ്രഹിക്കാം. നമ്മുടെ കുടുംബങ്ങളെ, നമ്മുടെ കുഞ്ഞുങ്ങളെ, നമ്മുടെ സമൂഹങ്ങളെ, നമ്മുടെ വന്യവൈദികരെ, സമർപ്പിതരെ, സന്യസ്തരെ, അൽമായ പ്രേക്ഷിതരെ, നമ്മുടെ സഭയെ പൂർണ്ണമായും പരിശുദ്ധാത്മാവിന് സമർപ്പിക്കുക. ആത്മാവേ, ആത്മശക്തി എന്ന ദാനത്താൽ, ശക്തിയുടെ ആത്മാവിനാൽ ഞങ്ങൾ മുദ്ര വെച്ച് ധീരതയോടെ സാക്ഷ്യം നൽകുവാൻ ഞങ്ങൾ അഭിഷേകം ചെയ്യണമേ. നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം.